നമസ്കാരം, ഫിൽമി ബീറ്റ് മലയാളത്തിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് Suresh Gopi. ഏത് തരത്തിലുള്ള കഥാപാത്രവും ചെയ്യാനാകുമെന്ന് അദ്ദേഹം തെളിയിച്ചിരുന്നു. വില്ലനായും നായകനായും നിറഞ്ഞുനിന്ന് അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. ലേലം രണ്ടിലൂടെ അത് സംഭവിക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പ്രചരിച്ചിരുന്നു. സിനിമയിൽ മാത്രമല്ല ജീവിതത്തിലും സ്വന്തം നിലപാട് വ്യക്തമാക്കി മുന്നേറുന്ന താരം രാഷ്ട്രീയത്തിൽ സജീവമായതോടെയാണ് സിനിമയിൽ നിന്നും അകന്നത്. എം പിയായി തുടരുന്നതിനിടയിലും സിനിമാ തിരിച്ചുവരവിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളുമായി ആരാധകർ എത്തിയിരുന്നു. സുരേഷ് ഗോപിക്ക് പിന്നാലെ മകനായ ഗോകുൽ സുരേഷും സിനിമയിൽ തുടക്കം കുറിച്ചിരുന്നു. മലയാള സിനിമയിലെ താരപുത്രന്മാരിൽ പ്രധാനികളിൽ ഒരാൾ കൂടിയാണ് ഗോകുൽ. വ്യത്യസ്തമായ സിനിമകളുമായാണ് താരപുത്രൻ മുന്നേറുന്നത്. ലേലം ടൂവിനായി അച്ഛനും മകനും ഒരുമിച്ചേക്കുമെന്ന തരത്തിലുള്ള വിലയിരുത്തലുകളും പുറത്തു വന്നിരുന്നു. ഇതേക്കുറിച്ചുള്ള ഔദ്യോഗിക സ്ഥിരീകരണത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. അതിനിടയിലാണ് Suresh Gopi സിനിമയിലേക്ക് തിരിച്ചെത്തുകയാണെന്നുള്ള സന്തോഷ വാർത്ത എത്തിയത്. തമിഴ് ചിത്രത്തിലൂടെയാണ് Suresh Gopi ഇടവേള അവസാനിപ്പിക്കുന്നത്. ബാബു യോഗേശ്വരൻ സംവിധാനം ചെയ്യുന്ന tamizharasanil ഡോക്ടറായാണ് അദ്ദേഹം എത്തുന്നത്. രമ്യ നമ്പീശനാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. തിരിച്ചെത്തുന്നതിനെക്കുറിച്ച് താരവും വ്യക്തമാക്കിയിരുന്നു. സിനിമയിലെ അദ്ദേഹത്തിന്റെ ലുക്കും പങ്കുവച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ ഇതിനോടകം തന്നെ ചിത്രം വൈറലായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ my God എന്ന ചിത്രമാണ് സുരേഷ് ഗോപിയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്തത്. സിനിമാ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Filmibeat Malayalam.